BIGGBOSS MALAYALAM SEASON 6-ന്റെ അങ്ങനെ ഇന്നത്തെ ഒരു പ്രൊമോ കൂടി വന്നിരിക്കുകയാണ്. ആ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന ഒരു ഫൺ ഗെയിമാണ്, ഒരു മുട്ട ഗെയിമാണ്. ആ മുട്ട ഗെയിം എന്ന് വെച്ചാൽ ഒരു താഴെ ഒരു മുട്ട വെച്ചിട്ടുണ്ടാവും, രണ്ടുപേരും നിൽക്കും. അപ്പോൾ താഴെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ കാര്യങ്ങൾ പറയണം. അത് കഴിഞ്ഞിട്ടാകുമ്പം അതിന്റെ നടുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ ലാലേട്ടൻ ഇങ്ങനെ ഒന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനം എഗ്ഗ് മുട്ട എന്ന് പറയും. മുട്ട എന്ന് പറയുമ്പോൾ അവർ താഴെ വെച്ച മുട്ട ആരാണോ എടുക്കുന്നത് അവർ ജയിക്കും. അതുപോലെ തന്നെ ആരാണോ തോക്കുന്നത് അവർക്കൊരു പണിഷ്മെൻറ്റും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആദ്യം തന്നെ ഋഷിക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുന്നത് കാണിക്കുന്നുണ്ട്. ഋഷി ഇങ്ങനെ പുഴു എഴയണ പോലെ എഴയണമെന്ന് പറഞ്ഞിട്ട് പുഴുവിനെ പോലെ മുണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ താഴെ കൂടി ഇങ്ങനെ എഴയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ സിജോയും അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയും വരുന്നുണ്ട്. അത് ജിൻഡോ വന്നിട്ടാകുമ്പം ജിന്റോയ്ക്കൊരു പണിഷ്മെൻറ്റാണ് കിട്ടുന്നത്. അപ്പോൾ ജിന്റോയ്ക്ക് സിജോ ആണ് പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്. നമ്മുടെ ജാസ്മിനെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ എല്ലാവരും കൂടി ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പം ഓരോരുത്തരായിട്ട് പിന്നീട് അങ്ങോട്ട് വരുന്നുണ്ട്. അർജുൻ വരുന്നുണ്ട്, അതുപോലെ മറ്റുള്ളവരൊക്കെ വരണതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അർജുൻ മറ്റേ കൊക്കിനെ പോലെ കൊഞ്ചടി കൊഞ്ചടി എന്ന് പറഞ്ഞുകൊണ്ട് പണിഷ്മെന്റ് അർജുനാണ് കിട്ടുന്നത് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാകുമ്പം അർജുൻ ഒരു കൊക്കിന്റെ പോലെയൊക്കെ ഇങ്ങനെ ഒരു വെള്ളം കഴിച്ചു ആ ഒരു സൈസ് എന്തോ ഒരു സാധനം അനുകരിച്ചുകൊണ്ട് ഇങ്ങനെ ഓടി നടക്കണതാണ് കാണുന്നത്. ഭയങ്കര ഫണ്ണാണ് കേട്ടോ. ഭയങ്കര അർജുൻ ഈ അടുത്തായിട്ട് എല്ലാ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭയങ്കര ഫണ്ണായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ജിൻഡോ ജാസ്മിനെ പ്രപ്പോസ് ചെയ്യുന്നതും ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു സാധനമായിട്ടാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം എങ്ങനെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് എന്ന്. എന്തായാലും സിജോ പുറത്താകുന്ന എപ്പിസോഡാണ്, നമുക്ക് കണ്ടറിയാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.